ആ എവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. Welcome, ലൈവിലേക്ക് സ്വാഗതം. എവിടെ ആയിരുന്നു? സം സംന, എന്താണ് വിശേഷം? ഇതെൻ്റെ ഐഡിയ തന്നെ കേട്ടോ. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. സംനു പോയോ? എവിടെ? വരൂ സംന കുട്ടി, വരൂ പ്ലീസ്. എല്ലാം വരൂ, ലൈവിലേക്ക് വരൂ പ്ലീസ്. സംന, സൽമ വരൂ, സംന വരൂ. Welcome, ലൈവിലേക്ക് സ്വാഗതം. തുറക്ക് ലൈവ്, ലൈവ് ഇപ്പം തുറന്നിട്ടുള്ളൂ. പോയോ? അപ്പത്തിന് പോയോ? സംന പോയോ? ഇത് ഞാൻ തന്നെയാണ്, എൻ്റെ മറ്റൊരു ഐഡിയ ആണ് ഫൈസൽ മണ്ണാർമല. മറ്റൊരു ഐഡിയ ഫൈസൽ ഫൈസൽ ഞാൻ തന്നെ കേട്ടോ. എവിടെ സംന? ഇങ്ങോട്ട് പോയവരുണ്ടല്ലോ, ഒന്ന് താഴോട്ട് ഇറങ്ങി വരൂ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തു പ്ലീസ്. എല്ലാവരും വരൂ, താഴോട്ട് ഇറങ്ങി വരൂ. എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസൽ മണ്ണാർമല. ഈ പോയോ പോയോ പോയോ?
Welcome welcome welcome, ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എവിടെ പോയോ? താഴോട്ട് ഇറങ്ങി വാ. പോയോ? ലൈക്ക് അടിച്ച് മണ്ടിയോ? നാലാൾ ലൈവിലുണ്ടല്ലോ, താഴോട്ട് ഇറങ്ങി വരൂ. എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളുടെ സ്വന്തം ഫൈസൽ.
ആ ഇവിടെ ഇവിടെയുണ്ട്. എന്തൊക്കെയാണ് വർത്താനം സുനിത? ഞാൻ ഇവിടെയുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയുമോ? ഇത് നേരത്തെ വന്നപ്പോൾ നെറ്റ് പോയില്ലേ? ഞാൻ എന്നിട്ട് രണ്ടാമത് കൂട്ടിക്കെട്ടി. like ചെയ്തിട്ടുണ്ട്. ആ like അടിച്ച thank you thank you. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? സുനിത പോയോ? ഭക്ഷണം കഴിച്ചോ? എവിടെ വെച്ചാ കുരിപ്പച്ച് പോയോ? ഇങ്ങോട്ട് വാടോ. എവിടേക്കാ പോണു കുരുപ്പേ? ഇങ്ങോട്ട് വാ. എവിടേക്കാ മണ്ടണോ? നിങ്ങൾ ഞങ്ങളെ സബ് ചെയ്തിട്ടില്ലല്ലോ. എന്താ അങ്ങനെ പറയണ? ഹേ, ചെയ്യാതിരിക്കൂലല്ലോ. ഫുഡൊക്കെ കഴിച്ചു കാണ പരിപാടിയുള്ള ഞങ്ങളെക്കൊണ്ട് ലൈവ് വന്ന് ഞങ്ങൾക്കൊന്ന് ലൈവ് വന്ന് ഞങ്ങൾ നോക്ക നോക്കാറുണ്ട്. നിങ്ങൾ ചെയ്തില്ല. ഞാൻ ചെയ്യാതിരിക്കൂലല്ലോ. ഒന്ന് നോക്കണം കേട്ടോ. എന്റെ മറ്റേ വേറെ I ഡിന്നൊക്കെ ഞാൻ ചെയ്തിക്കുക ചെയ്തിക്കട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പറയാം. അതിൽ കമൻറ്റ് നോക്കണ്ട. ഇല്ലെങ്കിൽ എന്റെ ഫസ്റ്റ് ഷോട്ടിലൊരു കമൻറ്റ് ഇടാം കേട്ടോ. നോ പ്രോബ്ലം അല്ലേ? ഞാൻ ഒന്നല്ല രണ്ടെണ്ണം തരും. തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം തരാം കേട്ടോ. ഞങ്ങൾ ചെയ്തൊക്കെ ഞങ്ങൾ നോക്കാറുണ്ട്. No problem. ഞാൻ വേറെ ഐ ഡിയിലാണ് ചെയ്യാറ് കേട്ടോ. നീ ഐ ഡിന്ന് നോക്കട്ടെ. ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ രണ്ട് ഐ ഡിന്നും തരാം കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാതിരിക്കലില്ല. എന്തായാലും ഇത് പറഞ്ഞു നന്നായി. ഇപ്പം ഈ ലൈവ് ആയതുകൊണ്ട് അതിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നോക്കട്ടെ, ഇതിന് പറ്റും നോക്കട്ടെ. ആ പറ്റും നോക്കട്ടെ കേട്ടോ ഇതിന്.
പോയിക്ക ചായ എടുത്ത് സുനിത പോയോ? ചെയ്തുക്കണു ചാവേ. ഇജ്ജ് പോയോ?